ഹനീഫിക്കൊക്കെ ഒരു വലിയ തമിഴ്നാട് ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ തിരക്കഥ വായിച്ചിട്ട് വി എം സി ഹനീഫ എന്നാണ് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്.
അതെ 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 ഇല്ല.
അവിടെ കൊച്ചിൻ എന്നുള്ള പേരില്ല, വി എം സി ഹനീഫ എന്നാണ് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത്. ഞാൻ കേട്ടിട്ടുള്ളത് കരുണാനിധിക്ക് പുള്ളിയുടെ തിരക്കഥകൾ വലിയ ഇഷ്ടപ്പെട്ടിട്ട് കരുണാനിധിയുടെ വീട്ടിലൊരു മുറിയുണ്ട്, അവിടെ എം ജി ആർ മാത്രമേ കയറി കാര്യമായിട്ട് ഇരുന്ന് ഒരു എഴുത്തും പരിപാടികൾക്ക് നിന്നിട്ടുള്ളൂ.
ആ അതെ,
അവിടെ കൊണ്ടുപോയി ഇരുത്തി തിരക്കഥ എഴുതിക്കുക സിനിമയ്ക്ക് വേണ്ടി.
തിരക്കഥ മാത്രമല്ല, പുള്ളി പറയുന്നത് അറിയാമോ, ഞണ്ടില്ലേ, ഞണ്ട്, ഞണ്ട് കരുണാനിധിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഞണ്ട് ഇത്ര ഇത്രയുള്ള ഞണ്ട്, ആ ഞണ്ടിൻ്റെ ഓട്ടയില്ലേ, എന്നിട്ട് തോട്, ആ തോടിൽ ഞണ്ടിൻ്റെ ഫ്ലഷ് ഇല്ലേ, ആ ഫ്ലഷ് കുക്ക് പ്രത്യേകത കുക്ക് ചെയ്തിട്ട് അതിലൊരു സ്പൂൺ ഇട്ടിട്ട് പുള്ളി കൊടുക്കുന്ന പറഞ്ഞ അതേപോലത്തെ ഒരു ഫുഡ് ജീവിതത്തിൽ കരുണാനിധി കൊടുത്ത ഫുഡ് ജീവിതത്തിൽ പുള്ളി കഴിച്ചിട്ടില്ല എന്ന് പറയണ.
അല്ലെങ്കിൽ ആ ആ ആ ആ ആ ആ ആ ഹനീഫിക്ക ആ
ഹനീഫ് ഖാ ഹനീഫ് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ് പുള്ളി പറഞ്ഞു, ഒരു മലയാളി മാത്രം എൻ്റെ ഒപ്പം ഇരുന്നിട്ടുള്ളൂ, രണ്ടാമത്തെ മലയാളിയാണ് നീ, അത് എം ജി രാമചന്ദ്രനാണ്.
ആ ഫസ്റ്റ് എം ജി ആറും എം ജി രാമചന്ദ്രനും അടുത്തത് ഹനീഫിക്കയുമാണ്.
അതെ അതെ.